Welcome to Blessing Today Morning Glory. ഒരു ഫ്രൈഡേ എപ്പിസോഡിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. ഓരോ ഫ്രൈഡേ എപ്പിസോഡ്സും ഓരോ വീക്കെൻഡ്സും വെരി എക്സൈറ്റിംഗ് ആണ് ബ്ലെസ്സിങ് ടുഡേയിൽ. ഫ്രൈഡേ മുതലാണ് നമ്മുടെ മീറ്റിംഗ്സ് എല്ലാം ആരംഭിക്കുന്നത്. ഇന്ന് നമുക്ക് heart to heart online experience, online podcast നമുക്ക് ഇന്ന് വൈകുന്നേരം നമ്മുടെ blessing today ചാനലിലുണ്ട്. ആ സമയത്ത് എല്ലാവരും തീർച്ചയായും ജോയിൻ ചെയ്യണം. ബട്ട് ഇന്ന് രാവിലെ നമുക്ക് ഒരുമിച്ച് ഈ ബൈബിൾ സ്റ്റഡിയിൽ morning glory ബൈബിൾ സ്റ്റഡി പോഡ്കാസ്റ്റിലേക്ക് welcome ചെയ്യുന്നു. ബ്രദർ ഡാമിനിൽ നിന്നൊരു പുതിയ സന്ദേശം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. ആമേൻ. ഇന്ന് നമുക്കൊരു കീ സ്പോൺസർ ഉണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എറണാകുളത്ത് നിന്നുള്ളൊരു വെൽവിഷറാണ്. നമുക്ക് ഒരുമിച്ച് ഈ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഈ സിസ്റ്ററെയും കുടുംബത്തെയും ബ്ലെസ് ചെയ്യുന്നു. സ്വന്തമായ ഒരു ഭവനം ലഭിക്കുവാൻ വേണ്ടി കർത്താവ് വഴി തുറക്കണമേ. കർത്താവ്, വിശ്വാസത്താലാണല്ലോ, ഒരു സീഡായിട്ടാണല്ലോ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കർത്താവ്, ഇതിന് മറുപടി നൽകണമേ, ഒരു അത്ഭുതം ചെയ്യണമേ. അപ്പോൾ തന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തെ ഞങ്ങളിപ്പോൾ അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. We release all kinds of educational blessings upon the children. കർത്താവെ, ഇവരെ അനുഗ്രഹിക്കണമേ കർത്താവ്. We bless them, Lord. In Jesus name we pray. Amen, amen. Thank you sister for sponsoring. കർത്താവ് സിസ്റ്ററെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുള്ള വ്യക്തികൾ സ്ക്രീനിലെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് കോൺടാക്ട് ചെയ്താലും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്ന് നേരത്തെ ഓർപ്പിച്ച പോലെ ഹാർട്ട് ടു ഹാർട്ട് ഉണ്ട്, തീർച്ചയായും ജോയിൻ ചെയ്യുക. അപ്പോൾ തന്നെ ഈ സൺഡേ നമ്മുടെ ബ്ലെസ്സഡ് സൺഡേ സർവീസുകളുണ്ട്. ബ്രദർ damien, സിസ്റ്റർ ഷമ damien അതിശക്തമായി ശുശ്രൂഷിക്കാൻ പോകുകയാണ്. സോ അതിലേക്ക് എല്ലാവരെയും വീണ്ടും ഇൻവൈറ്റ് ചെയ്യുന്നു. യു കെയിലെയും യു എസിലെയും മീറ്റിംഗ്സ് ഞാൻ ഈ ദിവസങ്ങളെല്ലാം അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ സ്ക്രീനിൽ ഈ സമയത്ത് കാണിക്കും. So God bless you. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
ബൈബിൾ ഒരു പ്രത്യാശയുടെ പുസ്തകമാണെന്നറിയാമോ? The Bible is a book of hope. ഒരു ബൈബിൾ വായിക്കുന്ന ഒരു വ്യക്തിക്ക് ശരിയായ രീതിയിൽ ശരിയായ കണ്ണുകളോടെ ബൈബിൾ വായിക്കുന്നൊരു വ്യക്തിയുടെ അകത്ത് ദൈവികമായൊരു പ്രത്യാശ വന്ന് നിറയും. എല്ലാവരോടും എനിക്കൊരു അപേക്ഷയുണ്ട്, ദൈവവചനം ഇരുന്ന് നന്നായി ചുമ്മാ വായിക്കുകയല്ല, അതിനെ ഭക്ഷിക്കുന്നത് പോലെ ആ വചനം അകത്താക്കാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത് ഒരു ദിവസം പോലും.
Morning glory കാണുന്നവർ കഴിവതും ലൈവായി തന്നെ രാവിലെ തന്നെ അത് കാണുക. ചിലരുടെ കാര്യത്തിൽ അത് സാധ്യമല്ലെന്ന് എനിക്കറിയാം. മറ്റ് രാജ്യങ്ങളിലുള്ളവർ, സമയം, ടൈം സോണുകളുടെ ഡിഫറൻസ് ഉള്ളവരൊക്കെ അവർക്ക് എക്സ്ക്യൂസ് ഉണ്ട്, നോ പ്രോബ്ലം. പക്ഷേ അല്ലാത്തവർ ഇത് കാണുകയും അവിടെ വെച്ച് നിർത്താതെ വചനം കൂടുതൽ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുകയും ഒക്കെ ചെയ്യണം. ചിലരൊക്കെ ഓഫീസിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ ബസ്സിലായിരിക്കും പോകുന്നത്. ചിലപ്പോൾ അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ, അതിൽ കൂടുതലൊക്കെ രാവിലെ ട്രെയിനിലോ ബസ്സിലോ സ്വന്തം വാഹനത്തിലോ ബൈക്കിലോ കാറിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. ആ സമയത്ത് അനാവശ്യമായ അതും ഇതുമൊക്കെ ചെയ്യാതെ ദൈവവചനം കേൾക്കുക, ദൈവവചനത്തെ ആധാരമാക്കിയുള്ള ശുശ്രൂഷകൾ കേൾക്കുക, കാണുക. അങ്ങനെയുള്ള സമയങ്ങൾ പാഴാക്കരുത്. സ്വന്തം വാഹനങ്ങൾ ഓടിച്ച് ഒക്കെ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, വാഹനം ഓടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പ്ലെയറിൽ നിങ്ങൾക്ക് ദൈവവചനം കേൾക്കാം. നമ്മുടെ തന്നെ പ്രസ വചന ശുശ്രൂഷിച്ചിട്ടുള്ള അഭിഷേകത്തിന്റെ നിറവിൽ വചന ശുശ്രൂഷിച്ചുള്ള വചന ആ ആ ശുശ്രൂഷകൾ കേൾക്കാം. നിങ്ങളുടെ ആ കാറിനെ തന്നെ ഒരു ബൈബിൾ സെമിനാരിയാക്കി മാറ്റാം, ഒരു ബൈബിൾ കോളേജാക്കി മാറ്റാം, ഒരു വർഷിപ്പ് സെന്ററാക്കി മാറ്റാം. ചിലര് ഈ കാലത്ത് പറയുന്നത് the car is the second home. ചിലര് പറയുന്നത് my car is my university. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴുമൊക്കെ അതിനെ ഒരു യൂണിവേഴ്സിറ്റി ആക്കി മാറ്റി പഠിക്കാനും അറിയാനും പലതും മനസ്സിലാക്കാനുമുള്ള പ്രയോജനകരമല്ലാത്ത ഈ കോമഡികളും അതും ഇതൊക്കെ മാത്രം ഇങ്ങനെ കണ്ടോണ്ടിരിക്കാതെ നമ്മുടെ ആന്തരിക മനുഷ്യനെ പണിയുന്ന, അകത്ത് പ്രത്യാശ നിറയ്ക്കുന്ന, ചിലരൊക്കെ ന്യൂസിന് അഡിക്റ്റാണ്. രാഷ്ട്രീയ ന്യൂസിനും അതിനും ഇതിനും, ഭൂകമ്പം, മഹാമാരി, അവിടെ ഒരു പ്രശ്നം, കൊലപാതകം, ബാങ്ക് കൊള്ളയടിച്ചു, ബോംബ് സ്ഫോടനം, ഇതെല്ലാം ഇങ്ങനെ കൊലപാതകങ്ങളുടെ ഒക്കെ വാർത്തകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അവരുടെ മനസ്സ് നിരാശ കൊണ്ടും വൃത്തിഹീനമായ പലതുകൊണ്ടും നിറയും. എന്നാൽ ദൈവവചനം യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് മൂന്നിൽ പറയുന്നു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകും. അപ്പൊ വചനം ഇങ്ങനെ കേട്ടോണ്ടിരുന്നാൽ നമ്മൾ പോലും അറിയാതെ ഒരു ആന്റൈ വൈറസ് പോലെ പ്രവർത്തിച്ച് അകത്തുള്ള അനാവശ്യമായ കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് എടുക്കും. അതുകൊണ്ട് the Bible is a book of hope.
പ്രത്യാശ നൽകുന്ന ഒരു പുസ്തകമാണ് ബൈബിൾ. ലോകത്തിലുള്ള സകലർക്കും പ്രതീക്ഷകളും പ്രത്യാശയും നൽകുന്നത് ദൈവവചനമാണ്. അതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്നായിരിക്കണം നമ്മുടെ ജീവിതം. അല്ലാത്ത എന്തെല്ലാം ചെയ്തിട്ട് എന്ത് പ്രയോജനം? ജീവിതം പ്രയോജനമില്ലാതായി മാറും. ഒരാളുടെ ജീവിതത്തിലെ പ്രത്യാശ നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? പ്രത്യാശ മുഴുവൻ മുഴുവൻ സീറോ ആയി പോയാൽ അയാൾ ആത്മഹത്യയിലേക്ക് പോകും. അല്പം എന്തിലെങ്കിലുമൊക്കെ പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ് പലരും ജീവിച്ചിരിക്കുന്നത്. ഞാൻ സാധാരണ പറയാറില്ലേ, മക്കളെ ഓർത്തിട്ടാണ് ജീവിക്കുന്നത്, പിന്നെ ഞാൻ കല്യാണം കഴിച്ച് പോയല്ലോ, അയാളെ ഇട്ടിട്ട് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ജീവിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചില കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ജീവിച്ചിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ചിലതൊക്കെ എന്തെങ്കിലുമൊക്കെ ആകും എന്നുള്ളൊരു പ്രതീക്ഷ. ദൈവത്തിലുള്ള പ്രതീക്ഷ ആകണമെന്നില്ല. പ്രത്യാശയുടെ ചില അടിസ്ഥാനങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ അനുഭവങ്ങൾ. രണ്ട്, ദൈവവചനത്തിൽ നിന്നുള്ള ദൈവവചനത്തിൽ നിന്നുള്ള വാഗ്ദത്തങ്ങൾ. പിന്നെ ഒരു അൾട്ടിമേറ്റ് ഹോപ്പിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചു. അതെന്താണ്? യേശു ഉയർത്തെഴുന്നേറ്റു, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ്. അതുകൊണ്ട് ഒടുക്കത്തെ ശത്രുവിനെ പോലും ജയിച്ചത് കൊണ്ട് എനിക്കൊരു പ്രത്യാശ, ഞാനും മരിച്ചാലും ജീവിക്കും. ഇതെല്ലാം വരുന്നത് ആത്യന്തികമായി ദൈവത്തിന്റെ വചനത്തിൽ നിന്നാണ്. The Bible is a book of hope. അതൊന്ന് ദയവായി ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടാമോ? വേദപുസ്തകം പ്രത്യാശയുടെ പുസ്തകമാണ്. ബൈബിൾ പ്രത്യാശയുടെ പുസ്തകമാണ്. ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ടവർ തന്നെ പല പ്രാവശ്യം ടൈപ്പ് ചെയ്യുക. ആ ആ ആ ലൈവ് ചാറ്റ് അങ്ങ് നിറയട്ടെ. കാരണം അത് കാണുന്നവർ അകത്ത് അത് മനസ്സിലാക്കി ദൈവവചനത്തെ അതുപോലെ ഗ്രാബ് ചെയ്യാൻ തുടങ്ങട്ടെ. പുസ്തകത്തിൽ എഴുതി വെക്കുക, ടൈപ്പ് ചെയ്യുക, ട്വീറ്റ് ചെയ്യുക, ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. The Bible is a book of hope. പ്രത്യാശയുടെ പുസ്തകമാണ്. ഇനി ഒരു വചനം നമുക്കൊന്ന് നോക്കാം. എബ്രായ ലേഖനം ആറ് പത്തൊൻപത്, Hebrews six nineteen. We have this hope as an anchor for the soul. ഇത് malayalam സ്ക്രീനിൽ വായിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. Firm and secure, it enters the inner sanctuary behind the curtain. അപ്പോ എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അദ്ദേഹം പറയാം, we have this hope as an anchor for the soul. ഒരാത്മാവിൻ്റെ നങ്കൂരമായി, പ്രാണന്റെ നങ്കൂരമായി ഈ പ്രത്യാശ നമുക്കുണ്ട്. ആങ്കർ എന്ന് പറയുമ്പോൾ നമുക്ക് വേഗത്തിൽ നങ്കൂരം എന്ന് കേട്ടാൽ ഉടനെ നമ്മളുടെ മനസ്സ് എവിടെ പോയി? കടലിൽ, ഒരുപക്ഷെ പുറം കടലിൽ ഒരു കപ്പലിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ഹാർബറിൽ നങ്കൂരമിട്ട് കിടക്കുന്ന ഒരു കപ്പലിലേക്ക് പോവുകയാണ്. നങ്കൂരം നേരിട്ട് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിന്റെ മോഡലെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഒരു വലിയൊരു ഹെവി മെറ്റൽ പീസാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനൊരു ഇത് വന്നിട്ട് മൂന്നായിട്ട് അതിൻ്റെ ബ്രാഞ്ചുകൾ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഒരു വലിയ മെറ്റൽ പീസാണ് ഈ നങ്കൂരം എന്ന് പറയുന്നത്, anchor. അപ്പോൾ ഒരു കപ്പലിന് ഒരു നങ്കൂരം ഉണ്ടായിരിക്കണം. ഞാൻ ചിന്തിക്കാൻ വേണ്ടി പറയുക, ബൈക്ക് ഓടിക്കുന്ന ആൾക്കറിയാം, ബൈക്കിന് ക്ലച്ചുണ്ട്, ആക്സിലറേറ്ററുണ്ട്, ഒരു ഒരെണ്ണം ഇവിടെ ഒരു ബ്രേക്കുണ്ട്, ഫ്രണ്ട് ബ്രേക്കുണ്ട്, പിന്നെ കാലിൽ ഒരു ബ്രേക്ക് കൂടിയുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി നിർത്തണമെങ്കിൽ ഈ ബ്രേക്കാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. ഒരു കാറാണേലും ട്രക്കാണേലും തീവണ്ടിയാണേലും എല്ലാത്തിനും ഒരു ബ്രേക്കുണ്ട്. എന്നാൽ ഒരു ഒരു ബ്രേക്ക് ഇട്ട ശേഷം ഈ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതിൻ്റെ സ്റ്റാൻഡിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്രണ്ട് ബ്രേക്കൊക്കെ അപ്ലൈ ചെയ്ത് ലോക്ക് ചെയ്ത് ആണ് നമ്മൾ നിർത്തുന്നത്. ഓടി പോകാതിരിക്കുക, അവിടം വിട്ട് പോകാതിരിക്കുക. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാലും വണ്ടി പോകരുത്, അതിനു വേണ്ടിയിട്ട്. പണ്ട് കാലത്തൊക്കെ ഈ ഒരു കയറ്റത്ത് കൊണ്ടുപോയൊരു ലോറി നിർത്തിയിരിക്കുകയാണ്. അത് ബ്രേക്ക് വിട്ട് എല്ലായിട്ട് നിർത്തിയാലും പിന്നെ അവിടെ നിന്ന് ഡ്രൈവറും സഹായിയും കൂടെ താഴെ വന്ന് അതിൻ്റെ ഈ ടയറിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി ഒരു ഒരു തടിയോ എന്തെങ്കിലും കൊണ്ട് ഉരുണ്ടു പോകാതിരിക്കാൻ, അവിടെ തന്നെ ഇരിക്കാൻ. കപ്പലിന് എന്ത് ചെയ്യും? വെള്ളത്തിലിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയാണ്. ആ സമയത്താണ് കപ്പലിൻ്റെ മുകളിൽ നിന്നും ആ കപ്പലിലെ ജോലിക്കാർ ഒരു anchor, ഒരു വലിയ കൊളുത്ത് പോലെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പിരിഞ്ഞിരിക്കുന്ന കൊളുത്ത് പോലെയുള്ളത് നേരെ താഴെ ഇറക്കി കടലിൻ്റെ അടിത്തട്ടിൽ ഏതെങ്കിലും ഒരു പാറയിൽ കൊണ്ടുപോയി അതിനെ കൊളുത്തുന്നു. കൊളുത്തിക്കഴിഞ്ഞാൽ കാറ്റടിച്ചാൽ, തിരമാലകളടിച്ചാൽ ആ സ്ഥാനത്ത് തന്നെ ഈ കപ്പലിനെ പിടിച്ചു നിർത്തുന്നത് നങ്കൂരമാണ്. പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നു, ക്രിസ്തുവിലുള്ള, ദൈവത്തിലുള്ള, വചനത്തിൽ ലഭിച്ച അകത്തുള്ള ഈ ഒരു ജീവനുള്ള പ്രത്യാശയാണ് ജീവിതത്തിൽ അടിക്കുന്ന വലിയ പ്രശ്നങ്ങളുടെ തിരമാലകളും കാറ്റുകളും ഒക്കെ വന്ന് ജീവിതത്തെ ഉലയ്ക്കുമ്പോൾ ഈ പ്രത്യാശയുടെ നങ്കൂരമാണ് നമ്മെ ജീ ജീവിതത്തിൽ ഒഴുകിപ്പോകാതെ, തകർന്നു പോകാതെ നമ്മുടെ ജീവിതമാകുന്ന കപ്പലിനെ പിടിച്ച് നിർത്തുന്നത്. ഇങ്ങനൊരു ഇമേജറി, ഇങ്ങനൊരു അനാലജിയാണ് ഇവിടെ കാണുന്നത്. We have this hope as an anchor for the soul. നമ്മുടെ അകത്തുള്ള പ്രാണനും നമ്മുടെ ആത്മാവിനും ആന്തരിക മനുഷ്യനുമുള്ള ഒരു anchor ആണ് ഈ പ്രത്യാശ. അപ്പൊ പ്രത്യാശയെ ഇവിടെ എന്തായിട്ടാണ് കണ്ടിരിക്കുന്നത്? കപ്പലിനുള്ള നങ്കൂരമായിട്ട്, ഫേം ആൻഡ് സെക്യൂർ. വാ, ജീവിതത്തെ ഉറപ്പിച്ചു നിർത്തുന്ന, ഇത് കാണുന്ന ചിലരോടൊക്കെ പരിശുദ്ധാത്മ വ്യക്തമായി സംസാരിക്കുന്നു. ഏതോ ചില ബോർഡിങ്ങുകളിലോ ഹോസ്റ്റലുകളിലൊക്കെ നിന്ന് ജോലി ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുന്ന ചിലർ, വീട്ടിൽ നിന്ന് അകന്ന് മാറി ഒരു പ്രത്യേക അന്തരീക്ഷത്തിലൊക്കെ ആയിരിക്കുന്ന ആരൊക്കെയോ വലിയൊരു മാനസിക പ്രയാസത്തിലൂടെയും സംഘർഷത്തിലൂടെയും പോകുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന കർത്താവിലുള്ളൊരു വലിയ പ്രത്യാശ അകത്തുണ്ടെങ്കിൽ that will give you a firm and secure state in your life. അങ്ങനെ ഒരു ഉറപ്പും സുരക്ഷിതത്വ ബോധവും കർത്താവ് തരും. എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭകാലം മുതൽ ഇതുവരെ എന്നെ പിടിച്ചു നിർത്തിയ ദൈവവചന ഭാഗങ്ങളിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എബ്രായ ലേഖനം പതിമൂന്ന് അഞ്ച്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. What a relief. എൻ്റെ പ്രസംഗങ്ങളിൽ, എൻ്റെ പ്രാർത്ഥനകളിൽ, ഞാൻ സംസാ എൻ്റെ സംസാരത്തിലൊക്കെ കൂടെ കൂടെ ഈ വചനങ്ങളിൽ ഈ വചനം വന്നുകൊണ്ടിരിക്കും. ഞാൻ നിന്നെ ഒരിക്കലും, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അത് ഞാൻ രക്ഷിക്കപ്പെട്ട ആദ്യ മണിക്കൂറുകളിൽ, ആദ്യ സമയങ്ങളിൽ, ആദ്യ ദിവസങ്ങളിൽ എൻ്റെ അകത്ത് കയറി കൂടിയ ഒരു വചനമാണ്. അത് ഇന്നും എന്നെ വഴി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം ഒരിക്കലും കൈവിടില്ല. So my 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 life is safe, secure. അതുകൊണ്ട് എനിക്ക് ഉറച്ചു നിൽക്കാം. ആരൊക്കെ കൈവിട്ടാലും കർത്താവിനെ കൈവിടില്ല. ഞാൻ അനാഥനല്ല, ഞാൻ സനാഥനാണ്, ദൈവൻ്റെ നാഥനാണ്, ദൈവൻ്റെ പിതാവാണ്. Is my Abba. അതെനിക്കൊരു പ്രത്യാശ തരികയാണ്. എവിടെ ചെന്നാലും എൻ്റെ ജീവിതം സുരക്ഷിതമാണ്. പൗലോസ് ഒരിക്കൽ തിമോത്തിയോസിന്റെ ലെറ്റർ എഴുതുമ്പോൾ, പാസ്റ്ററൽ ലെറ്റർ എന്നാണല്ലോ നമ്മളതിനെ പറയുന്നത്, ഇടയലേഖനം എഴുതുമ്പോൾ അദ്ദേഹത്തോട് പറയുകയാണ്, കർത്താവ് എന്നെ സകല ദുഷ്പ്രവർത്തിക്കാരിൽ നിന്നും സംരക്ഷിച്ച് തൻ്റെ നിത്യരാജ്യത്തിനായി സൂക്ഷിക്കും. അപ്പൊ പല ദുഷ്പ്രവർത്തിക്കാർ തൻ്റെ ചുറ്റുമുണ്ട്. തൻ്റെ തന്നെ കൊന്നുകളയാൻ വേണ്ടി ഗവൺമെന്റുകൾ പോലും തയ്യാറായി നിൽക്കുകയാണ്. രാജാക്കന്മാർ, ഗവർണർമാർ, വലിയ ഗവൺമെന്റ് ഒഫീഷ്യൽസ്, പട്ടാളക്കാർ, ഇവരെല്ലാം ഈ ഈ ഈ പൗലോസിന്റെ തല വെട്ടാൻ വേണ്ടി കുറെ വർഷങ്ങളായി നോക്കിയിരിക്കുകയാണ്. പല പട്ടണങ്ങളിലും പല സ്ഥലങ്ങളിലും അത് സംഭവിച്ചു. പക്ഷേ കർത്താവ് തൻ്റെ ജീവനെ, പ്രാണനെ പ്രിസർവ് ചെയ്തു. എന്തിനു വേണ്ടി? തൻ്റെ രാജ്യത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി. താൻ ജീവിച്ച് ഓട്ടമോടി ജീവിതം പൂർത്തിയാക്കി എഴുതേണ്ട വചനഭാഗങ്ങൾ എഴുതി, പുസ്തകങ്ങൾ എഴുതി, പ്ലാൻ ചെയ്യേണ്ട ചർച്ചുകൾ, റേസ് ചെയ്യേണ്ട ലീഡേഴ്സ്, I mean ശുശ്രൂഷകർ എല്ലാം ചെയ്ത് പൂർത്തിയാക്കിയ ശേഷമേ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് പോവുകയുള്ളൂ.
അതുകൊണ്ട് പറയുന്നത്, നിങ്ങളുടെ തലയിലെ ഓരോ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുക, അതിലൊന്നുപോലും താഴെ വീഴുമ്പോൾ സ്വർഗത്തിലെ പിതാവ് അറിയുന്നു. എൻ്റെ അർത്ഥം, സമയമാകുന്നതിന് മുൻപ് ഒരാളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പലരും ഉന്നം വെക്കും, ലക്ഷ്യം വെക്കും. പക്ഷെ നിങ്ങളുടെ ശുശ്രൂഷയും നിങ്ങളുടെ ജീവിതവും ഈ ഭൂമിയിൽ പൂർത്തിയാക്കാതെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. യേശുവിനെ കൊല്ലാൻ പ്രാരംഭ സമയം മുതൽ, പ്രാരംഭ സമയം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ, ഒന്നുകൂടി വ്യക്തമാക്കി ഞാൻ അതിനെ പറയേണ്ടിയിരിക്കുന്നു. ഒരു പിഞ്ചു കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ യേശുവിനെ കൊല്ലാൻ വേണ്ടി ഏത് തലത്തിൽ, രാജകീയ തലത്തിൽ, ഗവൺമെന്റ് തലത്തിൽ നീക്കങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണല്ലോ രണ്ട് വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളൊക്കെ കൊല്ലാൻ ഉത്തരവ് വന്നത്. അപ്പൊ അവിടം മുതൽ പിശാച് രക്ഷകന്റെ, ഭൂമിയിൽ രക്ഷിക്കാൻ വന്നിരിക്കുന്ന ഈ രക്ഷകന്റെ ജീവനെടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതിരിക്കട്ടെ, ഞാനൊന്ന് അറിവിന് വേണ്ടി പറയുകയാണ്. പിശാചിന് ചില കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഏറ്റവും കൂടുതൽ പിശാച് വെറുക്കുന്ന ചില അധ്യായങ്ങൾ ബൈബിളിലുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന്, ഉൽപ്പത്തി പുസ്തകത്തിന്റെ, അതായത് ബൈബിളിന്റെ തുടക്കത്തിലെ മൂന്ന് അധ്യായം. അതുപോലെ തന്നെ ബൈബിളിൽ അവസാനിക്കുന്ന വെളിപാട് പുസ്തകത്തിലെ അവസാനത്തെ മൂന്ന് അധ്യായം. ആദ്യത്തെ മൂന്ന്, ബൈബിളിലെ ആദ്യത്തെ മൂന്ന് അധ്യായവും അവസാനത്തെ മൂന്ന് അധ്യായവും പിശാചിന് ഇഷ്ടമല്ല. കാരണം ആദ്യത്തെ മൂന്ന് അധ്യായത്തിൽ, ബൈബിളിലെ ആദ്യത്തെ മൂന്ന് അധ്യായത്തിൽ പിശാചിന്റെ പ്രപഞ്ചത്തിലേക്കുള്ള വരവും പിന്നെ അവൻ ശപിക്കപ്പെടുന്നതും ഒക്കെ അവിടെ ഉണ്ട്. അവസാന മൂന്ന് അധ്യായങ്ങളിൽ അവന്റെ തിരോധാനം, എന്നും എന്നേക്കുമായി അവനെ തീപ്പൊയ്കയിലേക്ക് ഇടുന്ന കാര്യങ്ങൾ. ഈ മൂന്ന് അധ്യായങ്ങളാണ് പിശാച് ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും അത് തെറ്റാണെന്നും അത് ശാസ്ത്രീയമല്ലെന്നും അത് വിശ്വസിക്കരുതെന്നും മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ഈ ആറ് അധ്യായങ്ങളാണ്. ബൈബിളിലെ ആദ്യ മൂന്ന് അധ്യായങ്ങൾ, അവസാന മൂന്ന് അധ്യായങ്ങൾ. ഉം അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവത്തിലുള്ള, ദൈവത്തിൽ വിശ്വാസമുള്ളൊരു ദൈവ പൈതലിന് ഒരു ആങ്കർ ഉണ്ട്. എന്ന് വെച്ചാൽ നീ ഒഴുകിപ്പോവുകയില്ല. കർത്താവ് പറഞ്ഞ് ഞാൻ ഉപേക്ഷിക്കില്ല, ഞാൻ നിന്നെ കാത്തോളാം, അന്ത്യം വരെ നടത്തിക്കോളാം, അവിടെ എത്തിച്ചോളാം. Guaranteed. Hello, it is guaranteed. Wow, it is guaranteed. അപ്പൊ ഈ ലോകത്തിൽ നമ്മുടെ മേൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകൾ, പല രീതിയിൽ നമ്മുടെ കപ്പലിനെ, ജീവിതത്തെ മുഴുവൻ ആട്ടി ഉലയ്ക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ നമ്മളെ പിടിച്ചു നിർത്തുന്നത് കർത്താവിലുള്ള ദൈവവചനത്തിലുള്ള വലിയ പ്രത്യാശയാണ്. രോഗാവസ്ഥയിലൂടെ പോകുമ്പോൾ, ക്ഷീണാവസ്ഥയിലൂടെ പോകുമ്പോൾ, പരിശോധനയുടെ കാലഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ പോകുമ്പോൾ, കുടുംബ പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ ഒക്കെയും ഈ പ്രത്യാശ നമ്മെ പിടിച്ചു നിർത്തും. പരിശുദ്ധാത്മാവ് ഇന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് വളരെ വ്യക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ജീവിതമാകുന്ന കപ്പൽ തകരുകയില്ല, ഉറപ്പ്. നിങ്ങളുടെ ജീവിതം തകരുകയില്ല. തകർക്കാൻ പലരും ശ്രമിച്ചെന്നിരിക്കും, പക്ഷെ തകരില്ല കുഞ്ഞെ. നീ യേശുവിൻ്റെ കൺമണിയാണെങ്കിൽ, അവൻ നിന്നെ കാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിന്നെ തകർക്കാൻ ആർക്കും സാധ്യമല്ല. യേശുവിനെ പല പ്രാവശ്യം അവർ തകർക്കാൻ, എന്ന് വെച്ചാൽ പിഞ്ചു കുഞ്ഞായിരുന്ന സമയം മുതൽ നോക്കി. പക്ഷെ പല പ്രാവശ്യം ശുശ്രൂഷ തുടങ്ങിയ ശേഷവും തകർക്കാനുള്ള സൂത്രപ്പണികളൊക്കെ ചെയ്തെങ്കിലും, ആസൂത്രണം ചെയ്തെങ്കിലും, കർത്താവിൻ്റെ നാഴിക വന്നപ്പോൾ മാത്രമാണ് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചത്. അതും അവൻ മറ മനഃപൂർവ്വമായി നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ തരികയായിരുന്നു. നമുക്കൊരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം. വിശ്വാസമുണ്ടോ? വിശ്വാസം വർദ്ധിച്ചെങ്കിൽ കൈനീട്ടി പിടിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷങ്ങളിൽ തന്നെ വലിയ വിടുതലുകളും സൗഖ്യങ്ങളും നടക്കട്ടെ. ചിലരുടെ മേലുള്ള രോഗബന്ധനങ്ങൾ, എല്ലാ രോഗങ്ങളും രോഗാണുക്കളും അല്ലെങ്കിൽ സാധാരണ നാച്ചുറലായിട്ട് വരുന്നതല്ല, ചില രോഗബന്ധനങ്ങളും രോഗാത്മാക്കളും മുഖാന്തരമൊക്കെ വരാം. അങ്ങനെയുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In the mighty name of Jesus. അതിൽ ആസ്മ ഉള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. In the name of Jesus. അത് വിട്ടുപോകട്ടെ, ആ രോഗബന്ധനം, രോഗാത്മാവ് ഒഴിഞ്ഞു പോട്ടെ. അതുപോലെ ആ കണ്ണിന് പ്രയാസമുള്ളവർ കൈകൾ കണ്ണിലേക്ക് എടുത്തു വയ്ക്കും. യേശുവിൻ്റെ നാമത്തിൽ ആ കണ്ണുകൾ സൗഖ്യമാകട്ടെ. അതിൻ്റെ പ്രയാസങ്ങൾ എന്താണെങ്കിലും, ഒരുപക്ഷേ ഷോർട്ട് സൈറ്റ് ആകാം, ലോങ് സൈറ്റ് ആകാം, കാട്രാക്റ്റ് ആകാം, ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഗ്ലോക്കോമയാകാം, സൗഖ്യമാകട്ടെ. മറ്റു രീതിയിലുള്ള ഏതെങ്കിലും റെറ്റിനയെ ബാധിക്കുന്നതോ മറ്റേതെങ്കിലും ഓപ്റ്റിക് നെർവിനെ ബാധിക്കുന്നതോ ആകാം, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Father. അതുപോലെ ഒരു വല്ലാത്തൊരു സ്കിൻ ഡിസീസ് മൂലം പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ് യേശുവിൻ്റെ നാമത്തിൽ. തോമസ് എന്നു പേരുള്ളൊരു സഹോദരൻ ഏതൊരു വളരെ പ്രയാസമുള്ള സ്കിൻ ഡിസീസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്കി. ആ തോമസിനെ സൗഖ്യമാക്കുന്ന അതേ കർത്താവ് മറ്റു വ്യക്തികളെയും തൊടുന്നു. നിങ്ങൾക്ക് വിശ്വസിച്ച് സ്വീകരിക്കാം. ഇൻ ജീസസ് നെയിം, ആമേൻ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ യൂട്യൂബിൽ കാണുന്നവർ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ആ ലൈക്ക് ചിഹ്നം, തംസപ്പിൻ്റെ ചിഹ്നത്തിൽ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ പ്രസ് ചെയ്യുക.
ലൈവായി കാണുന്നവർ, ഇതിനുശേഷം ഇതിൻ്റെ റീപ്ലേ കാണുന്നവരും ദയവായി അത് പ്രസ് ചെയ്യുക. ഇത് ഒത്തിരി പേർക്ക് അത് പ്രൊമോട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഓൾറൈറ്റ്, അപ്പോൾ തന്നെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി സ്പോൺസറായി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ഒരുമിച്ച് ശുശ്രൂഷിക്കാൻ കർത്താവ് ഒരു അവസരം തരികയാണ്. സ്ക്രീനിലെ നമ്പറിൽ അല്ലെങ്കിൽ മറ്റു ഡീറ്റെയിൽസ് ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പിലേക്ക് സ്പോൺസർഷിപ്പിലേക്ക് വരാം. അതുപോലെ തന്നെ ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാം ആണെങ്കിൽ മാസം തോറും കൊച്ചു കൊച്ചു തുകകൾ കൊണ്ട് ദൈവിക ശുശ്രൂഷയെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയും. പ്രാർത്ഥനാ വിഷയങ്ങളുള്ളവർ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. God bless you. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.